മേഘനയുണ്ട്. മേഘന, ഇപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് കടന്നു പോകാനുള്ള വഴി ഒരുങ്ങുകയാണ്. അവിടെ മണ്ണിൽ പുതഞ്ഞ മനുഷ്യരെ കണ്ടെത്താനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് സൈന്യവും ഒപ്പം തന്നെ രക്ഷാപ്രവർത്തകരും ഉള്ളത്. സൈന്യത്തിന്റെ സഹായത്തോടൊപ്പം സേനയിൽ നിന്നുള്ള കെഡാവർ നായകളടക്കം ഈ രക്ഷാദൗത്യത്തിൽ പങ്കുചേരുകയാണ്. ഇന്ന് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ മേഖലകളിൽ ഈ രക്ഷാദൗത്യം മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ?
തീർച്ചയായും ഈ ബെയ്ലി പാല നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സൈന്യം ഇപ്പോൾ ദുരന്ത ഭൂമിയിലുള്ളത്. അത് പൂർത്തിയായാൽ മാത്രമേ മുണ്ടക്കൈ മേഖലകളിലേക്ക്, മുണ്ടക്കൈ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പലവട്ടം പറഞ്ഞതാണ്, തോട്ടം മേഖലയാണ്. ഈ ചൂരൽമലയിൽ നിന്ന് നാല് കിലോമീറ്ററിലധികം ദൂരമുണ്ട് ഈ ഒരു മുണ്ടക്കൈയിലേക്ക്. അതുകൊണ്ട് തന്നെ മുണ്ടക്കൈ മേഖലകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെ കണ്ടെത്തുക, അതിനായി ഈ ബെയ്ലി പാല നിർമ്മാണമടക്കം പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഒരു നടപടികൾ തന്നെയാണ്. അതിൽ ഈ ബെയ്ലി പാല നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള തീവ്ര ശ്രമം, അത് രാവെന്നോ പകലെന്നോ ഇല്ലാതെയുള്ള ഒരു ശ്രമമാണ് ദുരന്ത ഭൂമിയിൽ നടക്കുന്നത്. അതിന് സൈന്യം തന്നെയാണ് നേതൃത്വം നൽകുന്നത്. മാത്രമല്ല എൻ ഡി ആർ എഫും നാവികസേനയും വ്യോമസേനയും അടക്കമുള്ള അവരുടെ പ്രതിനിധികളടക്കം ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. കൂടാതെ വിവിധ മേഖലകളിൽ നിന്നെത്തിയിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരും പ്രദേശവാസികളട ആയിട്ടുള്ള രക്ഷാപ്രവർത്തകരടക്കം ഇപ്പോൾ ഈ ഒരു സംഘത്തിലുണ്ട്. ഇങ്ങനെ ഒമ്പത് സംഘമായിട്ടാണ് ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈ മേഖലകളിലും ഈ ഒരു തെരച്ചിലും രക്ഷാപ്രവർത്തനവും നടക്കുന്നത്. മൊത്തത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് ഈ രക്ഷാപ്രവർത്തക സംഘത്തിലുള്ളത്. അവരാണ് ഈ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ രണ്ട് ദിവസമായി കാണുന്നതാണ്. കാരണം ഊണും ഉറക്കവുമില്ലാതെ ഭക്ഷണമില്ലാതെ ഈ ഒരു ദുരന്തം അനുഭവിക്കുന്നവർക്ക്, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സഹായമായി സഹായഹസ്തമായി എത്തുന്ന രക്ഷാപ്രവർത്തകരെയും സന്നദ്ധ പ്രവർത്തകരെയും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്നതാണ്. അവരുടെ പലതരത്തിലുള്ള ദൃശ്യങ്ങൾ, അത് തങ്ങളുടെ ജീവൻ മറന്നുകൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ ജീവൻ അപകടത്തിലാവുമെന്ന് അറിഞ്ഞുകൊണ്ട് പോലും രക്ഷാപ്രവർത്തനം നടത്തുന്ന, അല്ലെങ്കിൽ ഈ ജീവനറ്റ ശരീരങ്ങളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുന്ന, ആശുപത്രികളിലേക്ക് എത്തിക്കുന്ന ആൾക്കാരെ അത് ഹൃദയഭേദകമായി തന്നെ നമ്മൾ കണ്ടു നിൽക്കുന്നതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി. ആ അവർ ഇപ്പോഴും ഈ തുടരുകയാണ് അവരുടെ പ്രവർത്തനങ്ങൾ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേർ ഒൻപത് ടീമുകളായി തിരിഞ്ഞിട്ടാണ് വിവിധ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഒരു തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിൽ ഇന്ന് മുഴുവനായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് മുണ്ടക്കൈ മേഖലകളിൽ തന്നെയാണ്. മുണ്ടക്കൈ മുതൽ പുഞ്ചിരിവട്ടം വരെയുള്ള പ്രദേശങ്ങൾ, അവിടെയാണ് കൂടുതലായിട്ടുള്ള ആൾക്കാർ ഒറ്റപ്പെട്ട് കിടക്കുന്നതും കൂടുതൽ ആൾക്കാരെ കാണാനില്ലെന്ന പരാതി വന്നിരിക്കുന്നതും ആ മേഖലകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജെ സി ബികളും മണ്ണുമാറ്റി യന്ത്രങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് ഈ കോൺക്രീറ്റ് പാളികളടക്കം മാറ്റിക്കൊണ്ട് ഇല്ല വീടിനടികളിലേക്കും മണ്ണിൽ പതിഞ്ഞു പോയ സ്ഥലങ്ങളിലേക്കുമൊക്കെയാണ് പരിശോധനകൾ ഇനി നടക്കേണ്ടത്. അതിൽ പ്രധാനമായും ഈ രക്ഷാപ്രവർത്തകർ സഹായം തേടുന്നതും ഈ പ്രദേശവാസികളെ തന്നെയാണ്. കാരണം ഈ ആർമിക്കും കരസേനയും നാവികസേനയും രക്ഷാപ്രവർത്തകർക്കും അടക്കം ഇതിൻ്റെ ഒരു ഭൂപ്രകൃതിയോ അല്ലെങ്കിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം എങ്ങനെയായിരുന്നു എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവില്ല. മറിച്ച് പ്രദേശവാസികളാണ് ഇന്ന സ്ഥലത്ത് ആളുകളുണ്ട്, അല്ലെങ്കിൽ ഈ വീട്ടിൽ ആൾക്കാരുണ്ടായിരുന്നു, ഈ വീട്ടിൽ ഇത്ര ആൾക്കാരുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഈ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അവിടെ കുഴിച്ചു നോക്കുകയും മണ്ണ് മാറ്റി നോക്കുമ്പോഴുമാണ് അവിടെ മൃതദേഹങ്ങൾ ലഭിക്കുന്ന, പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അങ്ങനെ ഇനിയും കണ്ടെത്താനുള്ള ഇരുന്നൂറ്റി നാൽപ്പത് പേർ അവർ ഈ മണ്ണിനടിയിലാണ്. ഔദ്യോഗിക കണക്കാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേരെന്ന് പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കണക്കുകൾ വരും എന്നുള്ളതാണ് പ്രദേശവാസികളുടെ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ ഈ ഇരുന്നൂറ്റി നാൽപ്പത് പേർ ഈ ഒരു മണ്ണിനടിയിലാണോ എന്നുള്ളൊരു കാര്യം ദാ ഇപ്പോൾ വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഉച്ചയോടുകൂടി മാത്രമേ പൂർത്തിയാകുള്ളൂ എന്നുള്ളതാണ്. ഉച്ചയോടുകൂടി മാത്രം പൂർത്തിയാകുമെന്നുള്ളൊരു വാർത്ത വരുമ്പോൾ അത് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രയേറെ സമയം വൈകുന്നത് ഈ മണ്ണിൽ പുതഞ്ഞ മനുഷ്യരെ, ചെളിയിൽ പുതഞ്ഞിട്ടുള്ള മനുഷ്യരെ, വീടിനടിയിലും കോൺക്രീറ്റുകൾക്കടിയിലുമായിട്ടുള്ള മനുഷ്യരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കുറച്ചുകൂടി സമയമെടുക്കുമെന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ മുണ്ടക്കൈ അങ്ങാടിയിൽ നിന്ന് chooralmala ഭാഗത്തേക്ക് ഈ പാലം രണ്ട് ഭാഗവും രണ്ട് വശവും അടു അടുപ്പിച്ചിട്ടുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഈ ബെയിലി പാലം എന്ന് പറയുന്നത് മുന്നേ തന്നെ യന്ത്രഭാഗങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഒരു ദുരന്ത ഭൂമിയിൽ വന്ന് സംയോജിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ ബെയിലി പാലം എന്ന് പറയുന്നത്. പക്ഷേ അത് കുറച്ച് ശ്രമകരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. ഇന്നലെ അടക്കം ഈ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നോ രക്ഷാപ്രവർത്തകരെ ഒന്നും നമുക്കൊരു ദോഷം പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു തരത്തിൽ വിമർശിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. കാരണം കൈമെയ് മറന്ന് അവർ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം, ഒരു കാഴ്ച തന്നെയാണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് കാണുന്നത്. പക്ഷേ ഉച്ചയോടുകൂടി മാത്രമേ ഈ ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാകുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയിക്കുന്നത്. കൂടാതെ കാലാവസ്ഥ കൂടി പ്രതികൂലമാകുന്നുണ്ട്. ശക്തമായ കോടമഞ്ഞ് ഈ പ്രദേശത്ത് ഇറങ്ങിയിട്ടുണ്ട്. മഴ ഇടയ്ക്കിടെ പെയ്യുന്നൊരു സാഹചര്യം, അതൊക്കെ ഈ രക്ഷാപ്രവർത്തകർക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. എന്തായാലും മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകയിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ സുപരിചിതമായിട്ടുള്ള, അതായത് ഈ റഡാർ സംവിധാനങ്ങളടക്കം ഐബോർഡ് സംവിധാനങ്ങളടക്കം ഈ പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം, അത് കർണാടകയിലൊക്കെ ദുരന്തമുണ്ടായപ്പോൾ ഒരുപാട് ദിവസം കഴിഞ്ഞാണ് അതിനൂതന സാങ്കേതിക വിദ്യകളൊക്കെ ആ പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതിൽ നിന്ന് വിപരീതമായി ഇവിടെ Wayanad ടിൽ ഇന്ന് തന്നെ ഐബോർഡ് സംവിധാനങ്ങൾ എത്തിക്കും. അതിനൂതന റഡാർ സംവിധാനങ്ങൾ, മണ്ണിനടിയിലുള്ള സിഗ്നൽ കണ്ടെത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഈ ഭൂ ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കും എന്ന് മനസ്സിലാക്കുന്നു. അത് അതുകൂടി എത്തുന്നതോടുകൂടി ഈ മണ്ണിനടിയിൽ പുത പുതഞ്ഞു പോയ മനുഷ്യരെ, ഈ വലിയ മണ്ണും പാറക്കല്ലും വന്ന ആഘാതത്തിൽ മണ്ണിനടിയിലായിപ്പോയ മനുഷ്യരെ സിഗ്നൽ ഉപയോഗിച്ച് കണ്ടെത്തുകയും അവിടെ എത്രയും വേഗം എളുപ്പത്തിൽ ഈ ഒരു സിഗ്നൽ കണ്ടെത്തി മനുഷ്യരെ അവിടെ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ മുണ്ടക്കൈയൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് അതിൻ്റെ ഒരു ഭീകരത വ്യക്തമാകുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതായത് അത്രയേറെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് അപ്പുറത്തേക്കാണ് അവർ ദുരന്ത ഭൂമിയിലെ കാഴ്ച എന്ന് പറയുന്നത്. മുണ്ടക്കൈ പോലെയുള്ള നാനൂറിലധികം വീടുകൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശം, അത് ഇവിടെ ഇപ്പോൾ ഒരു മുപ്പത് വീടുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അവിടെയും ആൾക്കാരോ കുടുംബങ്ങളോ ഒന്നുമില്ല. അങ്ങനെ തരിശായി പോയ ഒരു പ്രദേശം. അത് ചൂരൽമലയേക്കാളും ബാധിച്ചത് മുണ്ടക്കൈയാണ്. മുണ്ടക്കൈ മുതൽ പുഞ്ചിരിവട്ടം വരെയുള്ള മേഖല, അവിടെ ഒന്നുമില്ലാത്തൊരവസ്ഥ, ഇങ്ങനെ ഒരു നാടുണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് എവിടെയാണ് ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തൊരു സാഹചര്യം. അതുകൊണ്ട് ഈ സിഗ്നൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, അതിനൂതന റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിഗ്നൽ കണ്ടെത്തി മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിയും. കൂടാതെ കേരള പോലീസിന്റെ കഡാവർ നായകളെ അടക്കം ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ കൂടി അത് ഇന്നലെ തന്നെ ഡോഗ് ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധനകളൊക്കെ നടത്തുകയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും കേരള പോലീസിന്റെ കടാവർ നായകളെ അടക്കം എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനകൾ നടക്കുന്നു. എന്തായാലും ഇത്ര വലിയൊരു ദുരന്തം കേരളം ഒറ്റക്കെട്ടായി നേരിടുന്നു എന്നുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം രക്ഷാപ്രവർത്തനത്തിലൊന്നും എവിടെയും വേഗത കുറഞ്ഞു പോയില്ല. മറിച്ച് ഒരു വിമർശനത്തിന് ഒരു വിട കൊടുക്കാതെ വലിയ തരത്തിൽ ഏകോപനം നടന്നുകൊണ്ട് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അടക്കം അറിയിക്കുന്നത് ഇനി രക്ഷാപ്രവർത്തകരോ സന്നദ്ധ പ്രവർത്തകരോ ആയി ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്നത് നിയന്ത്രിക്കണമെന്നുള്ളതാണ്. കാരണം അത്രയേറെ പേരാണ് തങ്ങളെ തങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ തങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഉള്ള ഒരു സന്നദ്ധത അറിയിച്ചുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്നത്. ഇന്നലെ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അതായത് മുലപ്പാൽ ലഭിക്കാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു വരുന്ന അമ്മമാരെ നമ്മൾ കണ്ടു. അല്ലെങ്കിൽ തൻ്റെ ഭാര്യ അതിന് തയ്യാറാണ്, മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്ന ആൾക്കാർ, അതായത് അത്രയേറെ ഒരു ഉദാഹരണം മാത്രം. കാരണം അത്രയേറെ ഒരു ആഴത്തിലാണ് മനുഷ്യസ്നേഹം എന്ന് പറയുന്ന ഒറ്റ വാക്കിൻ്റെ പുറത്തേക്ക് ഈ ദുരന്ത ഭൂമിയിലേക്ക് ആൾക്കാരെത്തുന്നത്. പക്ഷേ അത് രക്ഷാപ്രവർത്തകർക്ക് പ്രവൃത്തി പരിചയമുള്ള ആൾക്കാർ, പ്രവൃത്തി പരിചയമില്ലാത്ത ആൾക്കാരടക്കം ഈ സന്നദ്ധത അറിയിച്ചുകൊണ്ട് വാഹനങ്ങളടക്കം എടുത്തുകൊണ്ട് ഈ ഒരു രക്ഷാപ്രവർത്തകത്തിന് വേണ്ടി അല്ലെങ്കിൽ ദുരന്ത ഭൂമിയിലേക്ക് എത്തുമ്പോൾ അത് രക്ഷാപ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കർശനമായി നിരോധിക്കണമെന്നുള്ളൊരു കാര്യം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഗതാഗത നിയന്ത്രണം, ശക്തമായിട്ടൊരു ഗതാഗത നിയന്ത്രണം അവിടെ ഇന്ന് രാവിലെ തൊട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അതെ മേഘന, മനുഷ്യത്വത്തിന്റെ ഉറവ പറ്റാത്ത എല്ലാവരും മനസ്സുകൊണ്ടെങ്കിലും ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാണ്. പക്ഷേ അതിനിടയിൽ മുറ്റവരെ തേടി അലയുന്നവരുടെ അവരുടെ കാഴ്ചകൾ നമ്മുടെ കണ്ണ് കണ്ണ് നനയിപ്പിക്കുന്ന കാഴ്ചകളാണ് ആശുപത്രികളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പലയിട